മുൻപ് മലയാള സിനിമയിൽ നായകനോടൊപ്പം പ്രധാനപ്പെട്ടതായിരുന്നു നായികയും. ഒട്ടുമിക്ക പഴയ മലയാള സിനിമകൾ നോക്കിയാലും കാണാം, നായികയില്ലാത്ത സിനിമകൾ ചുരുക്കമാണ്. ഒരുപാട് നടിമാർ തകർത്താടിയ വർഷങ്ങളും ഉണ്ടായിരുന്നു മലയാള സിനിമയിൽ. ഒരു കാലത്ത് തരംഗം സൃഷ്ടിച്ച നടിമാർ വർഷങ്ങൾക്കിപ്പുറം പിന്നീടും നായികയായി തന്നെ തിരികെ എത്തിയപ്പോൾ അത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. അങ്ങനെ തിരികെ എത്തിയിട്ടും ശ്രദ്ധിക്കപ്പെടാതെ പോയ നടിമാർ ആരെല്ലാമാണെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഗോപിക. ഒരു കാലത്ത് മലയാള സിനിമയുടെ ഭാഗ്യതാരമായിരുന്നു ഗോപിക. മലയാളത്തിലെ ഒട്ടുമിക്ക മുൻനിര നായകന്മാരോടൊപ്പം ഗോപിക അഭിനയിച്ചിട്ടുമുണ്ട്. പ്രണയമണിത്തൂവൽ എന്ന സിനിമയിലൂടെയായിരുന്നു ഗോപിക നായികയായി എത്തുന്നത്. ആദ്യ സിനിമ അത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും ആ നീളൻ മുടിക്കാരി പെൺകുട്ടിയെ മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ ഗോപികയെ കാണാൻ സാധിച്ചു. മമ്മൂട്ടിയുടെ നായികയായി മായാവിയിലും മോഹൻലാലിനോടൊപ്പം അലിഭായിലും ഗോപിക അഭിനയിച്ചു. തുടർന്ന് ദിലീപിന്റെയും ജയറാമിന്റെയും എല്ലാ നായികയായി ഗോപിക മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നു. ആ സമയത്ത് മലയാളത്തിൽ മാത്രമല്ല തമിഴിലെയും താരമായിരുന്നു ഗോപിക. തമിഴിലും ഹിറ്റുകൾ സൃഷ്ടിക്കാൻ ഗോപികയ്ക്ക് സാധിച്ചു. വെറുതെയല്ല ഭാര്യ, മായാവി ഇവയെല്ലാം ഗോപികയുടെ മികച്ച ചിത്രങ്ങളായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ വിവാഹത്തിന് ശേഷം ഒരു ഇടവേളയെടുത്ത ഗോപിക പിന്നീട് സൊലെ, ഭാര്യ എത്ര പോരാ എന്നീ ചിത്രങ്ങളിലൂടെ ഒരു തിരിച്ചുവരവ് നടത്തിയിരുന്നു. എന്നാൽ പഴയതുപോലെ ശോഭിക്കാൻ ഈ ചിത്രങ്ങളിലൂടെ ഗോപികയ്ക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ സിനിമകൾക്ക് ശേഷം ഗോപികയെ പിന്നീട് മലയാള സിനിമയിൽ കണ്ടിട്ടുമില്ല. മീര ജാസ്മിൻ. ഒരു തരത്തിലുള്ള ഇൻട്രൊഡക്ഷനും വേണ്ടാത്ത നടിയാണ് മീര ജാസ്മിൻ. അത്രമേൽ ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച താരമാണ് മീര ജാസ്മിൻ. സൂത്രധാരൻ എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായിട്ടായിരുന്നു മീര ജാസ്മിന്റെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. അതും പതിനേഴാം വയസ്സിൽ നായികയായി. കൂടാതെ ആദ്യ ചിത്രം തന്നെ സൂപ്പർ ഹിറ്റ്. സൂത്രധാരനിലെ മീരയുടെ വേഷം അത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആദ്യമായിട്ടാണോ ഈ പെൺകുട്ടി അഭിനയിക്കുന്നതെന്ന് ആരെയും അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള അഭിനയം. പിന്നീടങ്ങോട്ട് മീരയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ട വന്നിട്ടില്ല. കസ്തൂരിമാൻ, അച്ചുവിന്റെ അമ്മ, പെരുമഴക്കാലം, പാടമൊന്നൊരു വിലാപം അങ്ങനെ ഒട്ടനവധി ചിത്രങ്ങളിൽ വ്യത്യസ്തമായ അഭിനയം മീര ജാസ്മിൻ കാഴ്ചവെച്ചു. തുടർന്ന് തമിഴിലും തെലുങ്കിലും കന്നഡയിലും സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച മീര ജാസ്മിന് സംസ്ഥാന അവാർഡുകളും ദേശീയ അവാർഡുകളും ലഭിച്ചു. തുടർന്ന് സിനിമയിൽ നിന്നും ഒരു ഇടവേളയെടുത്ത മീര തിരികെ എത്തിയപ്പോൾ ലഭിച്ചത് അത്ര നല്ല വേഷങ്ങളൊന്നുമല്ലായിരുന്നു. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായിട്ട് എത്തിയപ്പോൾ മുതൽ മീരയ്ക്ക് സിനിമയിൽ പതറി തുടങ്ങി. പിന്നീട് നായികയായി അഭിനയിച്ച ക്യൂൻ എലിസബത്ത്, പാലും പഴവും എന്നീ ചിത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ ഒരു പരാജയമായിരുന്നു. തിരിച്ചുവരവിൽ മീരയെ പിടിച്ചു നിർത്തിയത് സത്യൻ അന്തിക്കാടിന്റെ മകൾ എന്ന ചിത്രം മാത്രമായിരുന്നു. ഇനി ഇറങ്ങാനിരിക്കുന്ന മീര ജാസ്മിന്റെ ചിത്രങ്ങൾ എങ്ങനെയുണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. ഭാവന. മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയെന്ന് ഭാവനയെ വിശേഷിപ്പിക്കാം. നമ്മളെന്ന ചിത്രത്തിൽ സെക്കൻഡ് ഹീറോയിനായിട്ടായിരുന്നു ഭാവന മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. പരിമളം എന്ന ക്യാരക്ടർ അന്ന് സിനിമയിലെ നായികയേക്കാൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് മലയാള സിനിമയിലെ ഒരു മുൻനിര നായികയായി വളർന്നു വരുന്ന ഭാവനയാണ് മലയാളികൾക്ക് കാണാൻ കഴിഞ്ഞത്. C I D Moosa, Swapnakoodu, Chronic Bachelor തുടങ്ങിയ ഒട്ടനവധി ചിത്രങ്ങളിൽ ഭാവന അഭിനയിച്ചു. മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും ഒരു താരമായി വളർന്നു വരാൻ ഭാവനയ്ക്ക് സാധിച്ചു. ഇന്നും മലയാള സിനിമയിൽ ഭാവന സജീവമാണെങ്കിലും ഹണീബി ടൂവിന് ശേഷം ഒരു ഹിറ്റ് സമ്മാനിക്കാൻ ഭാവനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ഭാവനയുടേതായി ഇറങ്ങിയ ഒട്ടുമിക്ക സിനിമകളും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. നടികർ, എന്റെ ഇക്കാക്കൊരു പ്രണയമുണ്ടായിരുന്നു തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഇപ്പോഴും താരം അഭിനയിക്കുന്നുണ്ടെങ്കിലും പഴയ പോലെ അത്രമേൽ ശ്രദ്ധ പിടിച്ചുപറ്റാൻ താരത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇനി പുറത്തു വരാനുള്ള ചിത്രങ്ങൾ എങ്ങനെ ഉണ്ടാവുമെന്ന് കാത്തിരുന്ന് കാണാം. സംപ്രദ സുനിൽ.
മലയാള സിനിമയിലെ ശാലീന സുന്ദരിയായിട്ടാണ് സംവൃത സുനിൽ അറിയപ്പെടുന്നത്. ലാൽ ജോസിന്റെ രസികൻ എന്ന ചിത്രത്തിൽ ദിലീപിന്റെ നായികയായി സിനിമയിലേക്ക് അരങ്ങേറ്റം. അന്നു മുതൽ തന്നെ ആ ഉണ്ടക്കണ്ണി നടിയെ മലയാളികൾ ഏറ്റെടുത്തിരുന്നു. തുടർന്നങ്ങോട്ട് മലയാള സിനിമയിലെ യൂത്തന്മാരുടെ നായികയായി സംവൃത സുനിലിനെ കാണാമായിരുന്നു. വാസ്തവം, ചോക്ലേറ്റ്, തിരക്കഥ, അരികെ, ഡയമണ്ട് നെക്ലേസ് തുടങ്ങിയ ഒട്ടനവധി ചിത്രങ്ങളിൽ നായികയായും അല്ലാതെയും സംവൃത സുനിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പത്തിൽ വിവാഹത്തോടെ സിനിമാ അഭിനയത്തോട് വിട പറഞ്ഞ സംവൃതയെ പിന്നീട് മലയാളികൾ കണ്ടിട്ടേയില്ല. വിദേശത്ത് എവിടെയാണ് എന്ന് മാത്രമുള്ള വിവരം മാത്രമേ സംവൃതയെക്കുറിച്ച് ഉണ്ടായിരുന്നുള്ളൂ. തുടർന്ന് വർഷങ്ങൾക്ക് ശേഷം ബിജു മേനോന്റെ നായികയായി സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്ന ചിത്രത്തിലൂടെ സംവൃത രണ്ടാം വരവിന് ശ്രമിച്ചെങ്കിലും അത്രമേൽ അങ്ങ് ശ്രദ്ധിക്കപ്പെടാൻ സംവൃതയ്ക്ക് കഴിഞ്ഞില്ല. സംവൃത മാക്സിമം അഭിനയിച്ചെങ്കിലും ചിത്രവും അത്രമേൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്തായാലും ഈ ഒരു ചിത്രത്തിന് ശേഷം സംവൃത പിന്നീട് അഭിനയിച്ചിട്ടില്ല. വിവാഹത്തിന് ശേഷം ചില റിയാലിറ്റി ഷോകളിലൂടെ ജഡ്ജിയായി സംവൃത സുനിൽ എത്തിയിട്ടുണ്ട്. നവ്യ നായർ. ഇഷ്ടമെന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലെ നായികയായി എത്തിയ നവ്യ നായരെ കുറിച്ച് അധികമൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു കാലത്ത് ഒരുപാട് ഹിറ്റ് ചിത്രങ്ങളിലെ നായികയായിരുന്നു നവ്യ നായർ. നവ്യ എന്ന് പറയുമ്പോഴേ മലയാളികൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് നന്ദന സിനിമയിലെ ബാലാമണിയാണ്. അത്ര നല്ല കഥാപാത്രങ്ങളാണ് നവ്യ ചെയ്തു വച്ചിരിക്കുന്നത് അത്രയും. കുഞ്ഞിക്കൂനൻ, കല്യാണരാമൻ, മഴത്തുള്ളിക്കിലുക്കം, ചതിക്കാത്ത ചന്തു തുടങ്ങിയ ഒട്ടനവധി ഹിറ്റ് ചിത്രങ്ങളിൽ നായികയാകാനുള്ള ഭാഗ്യം നവ്യയ്ക്ക് ലഭിച്ചു. മലയാളവും കടന്ന് അന്യഭാഷകളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ വിവാഹത്തിനു ശേഷം അഭിനയത്തിനോട് താൽക്കാലികമായി വിട പറഞ്ഞ നവ്യ അധികം വൈകാതെ തന്നെ അഭിനയ രംഗത്തേക്ക് തിരികെ എത്തിയിരുന്നു. ആദ്യം ചില റിയാലിറ്റി ഷോകളിലൂടെയായിരുന്നു നവ്യ എത്തിയത്. പിന്നീട് സിനിമയിൽ അഭിനയിച്ച നവ്യയ്ക്ക് മുൻപുണ്ടായിരുന്ന പോലെ ഒരു ഇമ്പാക്ട് സൃഷ്ടിക്കാൻ സാധിച്ചില്ല. ഒരുത്തിയിലെ നവ്യയുടെ വേഷം ശ്രദ്ധ നേടിയെങ്കിലും അവയെല്ലാം അവിടം കൊണ്ട് ഒതുങ്ങിപ്പോവുകയാണ് ചെയ്തത്. ജാനകി ജാനയാണ് നവ്യ മലയാളത്തിൽ അഭിനയിച്ച അവസാന ചിത്രം. ഇപ്പോൾ സിനിമയിലില്ലെങ്കിലും താരം സോഷ്യൽ മീഡിയയിലടക്കം സജീവമാണ്. ഇവരിൽ ഏത് നായികയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്ന് കമന്റ് ചെയ്യുക. ഇവരുടെയെല്ലാം ഒരു പവർഫുൾ തിരിച്ചുവരവിനായി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.